സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് മറുകണ്ഠം ചാടിയത് bjp നേതൃത്വത്തിനുണ്ടാക്കിയ ക്ഷീണം ചെറുതൊന്നുമല്ല. എങ്ങനെയെങ്കിലും ആ നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാതെ വേറെ വഴിയുമില്ല. അതിനിതാ പുതിയ ഒരു വഴിയും കണ്ടെത്തി. സന്ദീപ് വാര്യരെ ഫേസ്ബുക്കിൽ അൺഫോളോ ചെയ്യാൻ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തുകയാണ് bjp. ആഹാ, എങ്കിൽ അതൊന്ന് കാണണമല്ലോ എന്ന് കോൺഗ്രസും. ഫോളോ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും മറുവശത്ത് നടക്കുന്നുണ്ട്. സന്ദീപ് വാര്യർ കോൺഗ്രസ് പ്രവേശനം നടത്തുമ്പോൾ ഉണ്ടായിരുന്നത് 3,18,000 ഫോളോവേഴ്സാണ്. bjp campaign പിന്നാലെ ഇത് 2,95,000 കുറഞ്ഞു. കോൺഗ്രസ് ക്യാമ്പയിന് പിന്നാലെ ഇത് വീണ്ടും 2,99,000 ഉയർന്നു. നേരത്തെ പി സരിൻ കോൺഗ്രസ് വിട്ട് ldf സ്ഥാനാർത്ഥിയായി മാറിയപ്പോൾ കോൺഗ്രസ് ഇത്തരത്തിലൊരു അൺഫോളോ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരുന്നു. പി സരിന്റെ ഫോളോവേഴ്സിനെ കുറയ്ക്കാൻ ഇതുവഴി സാധിക്കുകയും ചെയ്തു. പിന്നാലെ ldf follow ക്യാമ്പയിനുമായി രംഗത്തെത്തുകയും ചെയ്തു. ഇത് തന്നെയാണ് സന്ദീപ് വാര്യരുടെ കാര്യത്തിലും ഇപ്പോൾ സംഭവിക്കുന്നത്. bjpയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ സന്ദീപ് ഫേസ്ബുക്കിൽ കൊടുത്തിരുന്ന description BJP Kerala state committee member എന്നായിരുന്നു. ഇപ്പോൾ അത് കോൺഗ്രസ് പ്രവർത്തകൻ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇരുവിഭാഗങ്ങളും മത്സരിച്ച് ഫോളോവേഴ്സിനെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പാലക്കാട് തിരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ഘട്ടത്തിലും ചൂടുപിടിക്കുകയാണ്. സന്ദീപ് BJPയുമായി ഉരസിയപ്പോൾ തന്നെ ഒരു മാറ്റമുണ്ടാകുമെന്ന് bjp പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത് ഇടതുപക്ഷത്തോട്ടാണെന്നാണ് വിചാരിച്ചത്. എല്ലാ അഭ്യൂഹങ്ങളെയും തകിടം മറിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ പോയത് കോൺഗ്രസിലേക്ക്. ഇതിലും വലിയൊരു തിരിച്ചടി BJPക്ക് ഉണ്ടാകാനില്ല. നാണക്കേടും. ഈ നാണക്കേടിനെ മറികടക്കാനാണ് ക്യാമ്പയിനുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.